Welcome to flowers world. ഇന്ന് ഒരു രുചികരമായ മധുരമാങ്ങ ഉണ്ടാക്കാം. മധുരമാങ്ങ അച്ചാറാണ് കേട്ടോ. ഇത് അച്ചാറിൽ മാങ്ങയും മുന്തിരിയാണ് നമ്മൾ യൂസ് ചെയ്യണത്. ഇത് മാങ്ങ, ഇത് മുക്കാൽ കിലോ മാങ്ങയാണിത്. പുളി കുറവുള്ള മാങ്ങയാണ് കേട്ടോ. ഇതൊരു മുന്നൂറ് ഗ്രാം മുന്തിരി. ഇത് ജ്യൂസ് മുന്തിരിയാണ്. ജ്യൂസ് മുന്തിരി അല്ല, മറ്റേ മുന്തിരി വേണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെ കുരു കളഞ്ഞ് നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണിത്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നൂറ് ഗ്രാം വീതമുള്ളൂ കേട്ടോ എല്ലാതും. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അച്ചാർ പൊടി, വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ, നല്ലെണ്ണ. അച്ചാർ തയ്യാറാക്കാൻ എപ്പോഴും നല്ലത്, അച്ചാർ കേടാവാതിരിക്കാൻ നല്ലതാണ് നല്ലെണ്ണ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകിടാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നോട്ടെ. ഇതിലേക്ക് കുറച്ച് കടുക്, ഒരു അര ടീസ്പൂണ് കടുക്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഉലുവ ഇടണം. കടുക് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാല് കാല് ടീസ്പൂണ് ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. ഉലുവയും കടുകും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്കൊരു മൂന്ന് വറ്റൽമുളക്. കടുകും ഉലുവയും പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്നാണത്. ഉഴുന്നും കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് നടുക് കട്ട് ചെയ്ത് വറ്റൽമുളകാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉഴുന്നും കടുക് ഉലുവയൊക്കെ പൊട്ടി വരുന്ന നല്ല സ്മെല്ലുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇതൊക്കെ മൂത്ത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതാണിത്. മുളക് ചതച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ അരിഞ്ഞു വെച്ചതാണ്. ഈ അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ മധുരവും എരിവും മുന്തിരിയാണ്, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നമുക്ക് കല്യാണത്തിന്, ഒരു സൽക്കാരത്തിനൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണിത്.
പിന്നെ ഈ മാങ്ങയും മുന്തിരിയും ഒന്നിച്ച് അച്ചാറുണ്ടാക്കുന്നത് നമ്മൾ അധികം എവിടെയും കണ്ടിട്ടില്ല. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. കുറേ ആൾക്കാർ ഗൾഫിലേക്കൊക്കെ ഓർഡർ തന്ന് കൊണ്ടുപോകണ അച്ചാറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയല്ല, ടേസ്റ്റ് ഉണ്ട് അച്ചാറിന്. ഉഴുന്നും ഉലുവയും ഒക്കെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതേക്ക് നമ്മളെ മാങ്ങട, പുളി കുറവുള്ള മാങ്ങയാണ്. പുളിയുള്ള മാങ്ങയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഈ ഒരു പുളിയുള്ള മാങ്ങയാണ് നമുക്കിതിന് നല്ലത്. ഇതൊരു എഴുന്നൂറ്റമ്പത് ഗ്രാമാണ് മാങ്ങ ഉണ്ടായിരുന്നത്. രണ്ട് മാങ്ങയാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മാങ്ങ വാങ്ങിച്ചുണ്ടാക്കാം, കുറച്ചാണെങ്കിൽ കുറച്ച്. ഈ മാങ്ങക്കനുസരിച്ച് തന്നെ മുന്തിരി ഇടണം കേട്ടോ. എഴുന്നൂറ്റമ്പത് ഗ്രാം മാങ്ങയ്ക്ക് ഞാൻ ഇരുന്നൂറ്റൻപത് ഗ്രാം മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കേട്ടോ. ഇനി നമുക്ക് മാങ്ങയിലേക്ക് വേണ്ട ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം മാങ്ങ വെന്ത് കുഴഞ്ഞ് പോകണ്ട, ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. അപ്പോൾ ഉപ്പിട്ടു. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മാത്രം മഞ്ഞൾ, കുറച്ച് മഞ്ഞൾപ്പൊടി മതി. മഞ്ഞളിൻ്റെ ചുവ മാറോളം ഇളക്കിയിട്ട് ഇതിലേക്ക് മുളക് പൊടി, ഇത് അച്ചാർ പൊടിയാണ്, ഒന്നര ടീസ്പൂൺ അച്ചാർ പൊടിയുണ്ട്. നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണിത്, രണ്ട് ടീസ്പൂൺ ഉണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ ഏകദേശമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുന്തിരി ഇല്ലേ, ആ മുന്തിരി ഇട്ട് കൊടുക്കാം. കാൽ കിലോ മുന്തിരിയാണ്. ഇതിൽ ചെറുതായിട്ട് വെള്ളമുണ്ട്. മുന്തിരിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിക്ക് വിനാഗിരിയും വെള്ളമൊന്നും കൂടുതൽ ആവശ്യം ഉണ്ടാവില്ല, കാരണം ഇതിലെ മുന്തിരിൻ്റെ ജ്യൂസ് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളെ മാങ്ങച്ചാർക്ക് കുറച്ച് മധുരത്തിൻ്റെ കമ്മി ഉണ്ടാവും, അപ്പോൾ കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയാണ്, ഇതിലേക്ക് ശർക്കര ഉരുക്കി പാരരുത്, ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കൂടുതൽ വേണ്ട കേട്ടോ, ചെറിയൊരു മധുരം ചെറിയൊരു എരിവ്, അങ്ങനെയൊക്കെയാണ് ഇത് നല്ലത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന മാങ്ങച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കണം, കാരണം മാങ്ങി മുന്തിരിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കേടാവാതിരിക്കാനാണ് വിനാഗിരി ഒഴിക്കുന്നത്. നമ്മളെ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. മാങ്ങ മുന്തിരി അച്ചാർ അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ.